ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ ഫുൾ സ്ലീവ് മാക്സിയാണ്.
1000 rupees credited to Canara Bank account.
അപ്പോൾ ഇതാണ് ഫുൾ സ്ലീവ് മാക്സി. 56-ലാണ് ലെങ്ത്ത് വരുന്നത്. നമ്മളെ കൈ എലാസ്റ്റിക്കാണ്, സിബ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. ഫുൾ സ്ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചെസ്റ്റ് വീതി 25 ഉണ്ട്. ഹിപ്പ് സൈസും സെയിം ആണ് കേട്ടോ. 25-ൽ കുറച്ച് 25.
റജീന ഓനാണ് ഉറപ്പിയും ആരും.
എന്ത് ആസിഫിൻ്റെ അതേ കരം അതാണോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിൻ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല കുഞ്ഞു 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 നല്ല ഡിസൈനാട്ടോ വന്നിട്ടുള്ളത്. കണ്ടോക്കി, ഈ ഡിസൈനാണ്. അപ്പോൾ ഇതാണ് 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുൾ സ്ലീവാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ഒരു കളറ് ഇതാട്ടോ രണ്ടാമത്തെ കളറ് വരുന്നത്. ഇതിലാകെ 3 കളറുള്ളൂ. ഇതിലിനി കൂടുതൽ പീസ് ഇല്ല കേട്ടോ, കഴിഞ്ഞു തുടങ്ങി. ഇതിൽ ഈ പ്രിൻ്റാട്ടോ ഞാൻ പറഞ്ഞത്, ഈ പ്രിൻറ്റിൽ ഇതാകണോ. അങ്ങനെ ഒക്കെ മൂന്ന് ലൈറ്റ് കളറിലാണ്. എപ്പോഴും നമ്മൾ ഡാർക്ക് ഇടുന്നേക്കാട്ടിലും ലൈറ്റ് കളറിനോടാണ് എനിക്കിഷ്ടമെങ്കിലും രസം അത് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഒക്കെ ലൈറ്റ് കളറിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും 28 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്ത് ഉണ്ട്. ഇത് ഫുൾ സ്ലീവാണ്, കൈ എലാസ്റ്റിക് വരുന്നത്. ഇനിയിപ്പോൾ കൈ ചിലർക്ക് മുക്കാൽ കൈ വേണ്ടി വരും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, ഇതെടുത്തിട്ട് ഇങ്ങനെ കയറ്റി വെക്കുക, ഇതാക്കണം, ഇങ്ങനെ കയറ്റി വെക്കുക. ഇനിയിപ്പോൾ അതല്ല, ഇതൊക്കെ മേലെ കയറ്റി വെക്കണമെങ്കിൽ അങ്ങനെ കയറ്റി വെക്കുക. ഇനി അതല്ല, ഇനി ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ കൈ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം. അപ്പോൾ 56-ലാണ് കേട്ടോ ഈ ഇത് വരുന്നത്. ഇതാണ്. അപ്പോൾ 240 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഇതിൽ കാണുന്ന കളറില്ല കേട്ടോ, ഇത് വേറൊരു പിസ്ത കളറാണ്. അപ്പോൾ ഫുൾ സ്ലീവാണ്. അതിൻ്റെ ബ്ലൂ വരുന്നത് ഇതാട്ടോ, എന്താണ് അടുത്ത കളറ് നല്ല രസമുള്ളൊരു കളറാണ്, ഒണിയൻ കളറിൽ. ഇതിൽ ഈ കളറിൽ സാധാരണ ഫുൾ സ്ലീവ് അങ്ങനെ കണ്ടിട്ടില്ലല്ലേ. അപ്പോൾ ലൈറ്റ് കളറിൽ ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, ഇതാക്കണം. ഫുൾ സ്ലീവൊക്കെ 240 രൂപക്കാണ്. കണ്ടില്ലേ, 240 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. കളറ് പോകുന്നോ പ്രിൻ്റ് പോകുന്നുള്ളതോ ഒന്നും പേടിക്കാനില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. എന്താ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ആ പ്രിൻറ്റിൽ കളറ് ലൈറ്റ് കളറ് മഞ്ഞയാണ്. ഇപ്പം നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ മാക്സിയൊക്കെ എടുത്ത് കൊടുക്കാനും ഒക്കെ. അപ്പോൾ ഓരോരോ മാക്സിയൊക്കെ എല്ലാവരും ഉമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കുക. ഞാൻ അവസാനം എൻ്റെ ഉമ്മാക്കൊരു വൈറ്റുമ്മ വെള്ള അല്ല, വൈറ്റുമ്മ വെള്ള അല്ല, വൈറ്റിൽ ലൈറ്റ് റോസ് എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മാക്സിയാണ് ഞാൻ ലാസ്റ്റ് എടുത്തു കൊടുത്തത്. കുറേ എന്നോട് വേണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തിനാ അത് എടുത്തു എന്നൊക്കെ. പിന്നെ ഒരു പെരുന്നാൾക്ക് എടുത്തു കൊടുക്കാൻ ഇതുവരെ ഉണ്ടായില്ല. ഇപ്പം മാക്സിയൊക്കെ നമ്മളിങ്ങനെ സെയിലാക്കുമ്പോഴേ എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കും, എൻ്റെ അമ്മ ഏത് ഡ്രസ്സ് എടുത്താലും നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. ഉമ്മ ഇട്ടാലും അങ്ങനെ തന്നെയായിരുന്നു. ഉമ്മ എന്താ പറയുക, എടുക്കണതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാക്കണം ഈ കളറ്, ഇത് നല്ല രസമുള്ളൊരു കളറ്. ഇത് ഇതിലൊന്നും വരാത്തൊരു കളറ് മാക്സിയാണ്. അപ്പോൾ അതായി. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിച്ചില്ല ഇത് വന്നതാണ് കേട്ടോ. ഈ 4 കളറ്. ഇതിൽ ഗ്രീൻ ഇല്ല കേട്ടോ. ഗ്രീൻ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. 240 തന്നെ കേട്ടോ. 1 2 3 4. ഇതിലെല്ലാ കളറും തോനെ ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തന്നതാണ്. അതുപോലെ തന്നെ ഇതിലും ഇതാട്ടോ. ഇത് ഞാൻ കാണിക്കാത്തത് എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇതിൽ 5 കളറ് ഇതാക്കണം. 5 കളർ, ഈ 5 പ്രിൻ്റ്, ഈ പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് കാണുന്നുണ്ടല്ലോ ഇത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 86 87 24 54 നമ്പർക്ക്. ഓക്കെ, അസ്സലാമു അലൈക്കും.